നമ്മുടെ ചിന്ത എബ്രായർ പതിനൊന്നാം അധ്യായം ഇരുപത്തി ഒമ്പതാം വാക്യം. വിശ്വാസത്താൽ അവർ കരയിലെന്ന പോലെ ചെങ്കടലിൽ കൂടി കടന്നു, അത് മിസ്രയീമ്യർ ചെയ്യുവാൻ നോക്കിയിട്ട് മുങ്ങിപ്പോയി. പ്രിയമുള്ളവരെ, എബ്രായരുടെ ലേഖനം പതിനൊന്നാം അധ്യായം മുഴുവൻ വിശ്വാസത്തിൽ കൂടി ദൈവമക്കൾ അത്ഭുതങ്ങളെ പ്രാപിച്ചെടുത്തതിനെ കുറിച്ചാണ് പറയുന്നത്. ഇത് എന്തിനാണ് നമ്മളോട് പറയുന്നത്? നാം പുതിയ നിയമ ഇസ്രായേലാണ്. ഇതേ വിശ്വാസം നമുക്കുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ചെയ്തെടുക്കുവാൻ ദൈവത്തിന് സാധിക്കും. സമർപ്പിച്ചു കൊടുത്താൽ മാത്രം മതി. വിശ്വാസത്താൽ പല അത്ഭുതങ്ങളും അവർ ചെയ്തു. അതി അതിശയങ്ങൾ അവർ കാണുവാനിടയായി. അവർ ചെങ്കടലിനെ ദൈവം വിഭാഗിച്ചു കൊടുത്തു. അതിൽ കൂടി അക്കരെ കടക്കുവാൻ അവർക്ക് സാധിച്ചു. ഉണങ്ങിയ നിലത്തൂടി അവർ അക്കരെ കടന്നു. നിങ്ങളുടെ മുമ്പിലുള്ള ചെങ്കടലിനെ ദൈവം വിഭാഗിക്കുവാൻ ആഗ്രഹിക്കുന്നു. സമർപ്പിച്ചു കൊടുത്താൽ മതി, നിങ്ങൾ ആ ചെങ്കടൽ കൂടി അക്കരെ കടക്കും, വിജയിക്കും. എന്നാൽ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്ന മിസ്രയീമ്യർ പുറകെയുണ്ട്. അവർക്കത് ചെയ്യാനൊക്കത്തില്ല. അവർ ആ ചെങ്കടലിൽ മുങ്ങിപ്പോവുക തന്നെ ചെയ്യും. നിങ്ങളുടെ ശത്രുക്കൾ നശിച്ചു പോവും, നിങ്ങൾ ജയാളികളായിട്ട് മാറും. പ്രാർത്ഥിക്കുക. പ്രിയ കർത്താവെ, നിന്റെ മക്കളുടെ പ്രാർത്ഥന കേട്ട് ചെങ്കടലിനെ വിഭാഗിച്ചു കൊടുത്ത് അവരെ അക്കരെ എത്തിക്കാൻ സഹായിക്കണമേ. യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ സ്വർഗീയ പിതാവേ, ആമേൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.